Hello, welcome back to maloos Kerala YouTube channel. അപ്പോഴേ നമ്മൾ വീട്ടിൽ ഇഡ്ഡലിയും ദോശയൊക്കെ ഉണ്ടാക്കുമ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പഞ്ഞി പോലത്തെ ഇഡ്ഡലിയും ദോശയും ഉണ്ടാക്കി എടുക്കണം എന്നുണ്ടെങ്കിൽ ഒരല്പം അവൽ മാത്രം ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഈ അവൽ ചേർത്തിട്ട് എങ്ങനെയാണ് സോഫ്റ്റ് ആയിട്ടുള്ള ഇഡ്ഡലിയും ദോശയും ഉണ്ടാക്കണേന്ന് അറിയണമെന്നുണ്ടെങ്കിൽ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണണേ. അതിനായിട്ട് ആദ്യം തന്നെ നമ്മളിത് അരിയും ഉഴുന്നും കുതിർത്തെടുത്തിട്ടുണ്ട്. നമ്മളപ്പോൾ രാവിലെ തന്നെ കുതിരാൻ വേണ്ടി ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ സെപ്പറേറ്റ് ആയിട്ടല്ല ഇട്ടിട്ടുള്ളത്, നമ്മൾ അരീൻ്റെ കൂടെ തന്നെയാണ് ഉഴുന്നും ഇട്ടിട്ടുള്ളത്. ഇത് രണ്ടും കുതിർന്ന് വന്നു കഴിഞ്ഞപ്പോൾ നമ്മൾ നല്ല പോലെ കഴുകി വൃത്തിയാക്കി എടുത്തതിന് ശേഷം ഇത് നമുക്ക് അരച്ചെടുക്കാം. അപ്പോൾ ഞാനിതവിടെ മിക്സീൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ നമുക്കിത് രണ്ട് പ്രാവശ്യമായിട്ടാണ് അരച്ചെടുക്കുന്നത്. ഇനി നമ്മളിതാ അരിയും ഉഴുന്നും ഇട്ട് കൊടുത്തതിന് ശേഷം ഞാൻ ഇനി ഇന്നത്തേക്ക് കുതിർത്ത അവിലാണ് ഇട്ട് കൊടുക്കുന്നത്. നമ്മൾ അരയ്ക്കുന്നതിന് ഒരു 15 മിനിറ്റ് മുന്നേ അവിലൊന്ന് കുതിരാൻ വേണ്ടി ഇട്ടാൽ മതി. കുതിർത്തതിന് ശേഷം നമുക്ക് നല്ല പോലെ കഴുകി എടുത്തതിന് ശേഷമാണ് കേട്ടോ നമ്മൾ അരയ്ക്കാൻ ഉപയോഗിക്കേണ്ടത്. അവലും കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ഈ അരി അരച്ചെടുക്കാനുള്ള ആവശ്യത്തിനുള്ള വെള്ളവും കൂടെ ചേർത്തിട്ട് വേണം അരച്ചെടുക്കാനേ. അപ്പോൾ അതാ നമ്മൾ നല്ല പോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിയുള്ള അരിയും ഉഴുന്നും അവലും കൂടെ ചേർത്തിട്ട് ആവശ്യത്തിന് വെള്ളവും കൂടെ ഒഴിച്ചിട്ട് അരച്ചെടുക്കാവേ. അപ്പോൾ നോക്കി നമ്മൾ നല്ലപോലെ രണ്ടാമത്തെ പ്രാവശ്യം അരച്ചെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് പാകത്തിന് ഉപ്പും കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലപോലെ ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്കൊരു മൂടി വെച്ച് മൂടി കൊടുക്കാം. പിന്നെ നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ദോശയ്ക്കായാലും ഇഡ്ഡലിക്കായാലും മാവ് അരച്ചതിന് ശേഷം നേരിയ ചൂടുള്ള അടുപ്പിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ദോശമാവായാലും ഇഡ്ഡലി മാവായാലും നല്ലപോലെ പുളിച്ച് പൊന്തും കേട്ടോ. അപ്പോൾ നമ്മൾ പിറ്റേ ദിവസം ആയപ്പോൾ തന്നെ നമ്മുടെ മാവെല്ലാം നല്ലപോലെ പുളിച്ച് പൊന്തി വന്നിട്ടുണ്ട്. ഇനി നമുക്കൊരു തവി വെച്ച് നല്ലപോലെ ഇളക്കി മിക്സ് ചെയ്തതിന് ശേഷം മാത്രമേ നമുക്ക് ദോശയായാലും ഇഡ്ഡലി ആയാലും ചുട്ടെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാനിവിടെ ദോശയാണ് ചുടാൻ പോണത്. അതിനായിട്ടൊരു പാൻ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. പാനൊന്ന് ചൂടായി വന്നപ്പം നമ്മൾ മാവ് കോരി ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അധികം വലിപ്പമൊന്നും ഇല്ലാത്ത ദോശയാണ് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നത്. അത് കണ്ടോ, തട്ട് ദോശ പോലത്തെ ദോശയാണ് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നത്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ദോശയാണ്. ഇത് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും. ഇതിനകത്ത് പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മൾ ചോറ് അരച്ചിട്ടില്ല, അതിന് പകരം നമ്മൾ അവിലാണ് അരച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ദോശയാണ് നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത് കേട്ടോ. സാധാരണ നമ്മൾ ചോറ് വെച്ച് അരച്ചെടുക്കുന്ന ദോശേനെക്കാട്ടും നല്ല ഒരു സോഫ്റ്റും നല്ലൊരു സ്മെല്ലും നല്ല മയവും ഒക്കെയാണ് ഈ ദോശയ്ക്ക്. നല്ല ടേസ്റ്റുമാണ് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഈ ഒരു ടൈപ്പ് ദോശയായാലും ഇഡ്ഡലി ആയാലും ഒന്ന് ഉണ്ടാക്കി നോക്കുക. ചോറിന് പകരം നമ്മൾ അവിൽ ചേർത്തൊന്ന് അരച്ച് നോക്കിക്കഴിഞ്ഞാൽ നല്ല ദോശയും ഇഡ്ഡലിയും നമുക്ക് വീട്ടിലുണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഈ ഒരു ഐഡിയ ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണു, യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കണു. യൂസ്ഫുൾ ആയെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കണ്ട. വീഡിയോസിൻ്റെ തൊട്ട് താഴെ തന്നെ നമ്മുടെ കമൻറ്റ് ബോക്സ് ഉണ്ട്, അതിൽ നിങ്ങളുടെ അഭിപ്രായം കൂടെ വന്ന് പറയണം കേട്ടോ. അപ്പോൾ ഇതേപോലത്തെ നല്ല നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരത്തേക്കും ബൈ ബൈ.